ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ. അത് ഫിസിക്സ് ആണ് വരുന്നത്. ബേസിക് സയൻസ് മൂന്ന് പേരുണ്ട് അല്ലേ? ആരൊക്കെയാണ്? ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട് കേട്ടോ. അതിൽ ഫിസിക്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിലോട്ടാണ് നമ്മൾ പോകുന്നത്, അളവുകളും യൂണിറ്റുകളും. സിമ്പിൾ ചാപ്റ്റർ ആണ്, നന്നായിട്ട് മനസ്സിലാക്കി ഒന്ന് പഠിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാ ഇതിൽ പറയാനുള്ളതെന്ന്. ഫസ്റ്റ് ഇവിടെ ഒരു കാറും അതിന്റെ മെക്കാനിക്കും അടുത്ത് നിൽപ്പുണ്ട്, കുട്ടികളുണ്ട്, കുട്ടികളെ അച്ഛനാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇവരെന്താ സംസാരിക്കുന്നത് നോക്കിക്കേ. ഈ കാറിന്റെ എഞ്ചിൻ ജപ്പാനിലും മറ്റു ഭാഗങ്ങള് ഇന്ത്യയിലും നിർമ്മിച്ചതാണ്. പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെയാണ് കൃത്യമായിട്ട് യോജിപ്പിക്കാൻ കഴിയും? അപ്പൊ കുട്ടിയുടെ സംശയമാണ് അല്ലേ? കുട്ടിയുടെ സംശയം ശ്രദ്ധിച്ചില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഈ ചാപ്റ്റർ മുന്നോട്ട് പോകുന്നത്, നോക്കാം കേട്ടോ. ദൈനംദിന ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കേണ്ടതുണ്ട്. ഇത്തരം അളവുകളാണ് ഭൗതിക അളവുകൾ. അപ്പൊ ഇത്തരം അളവുകളെയാണ് നമ്മൾ എന്ത് അളവുകൾ എന്നറിയപ്പെടുന്നത്? ഭൗതിക അളവുകൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. എന്ത് അളവുകളാണ്? ഭൗതിക അളവുകൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇങ്ങനത്തെ അളവുകളൊക്കെ നമ്മൾ എന്താണ് ഓരോ ദിവസവും നമുക്ക് പലതരത്തിലുള്ള അളവുകൾ ആവശ്യമാണ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ എല്ലാ അളവുകളെയുമാണ് നമ്മൾ ഭൗതിക അളവുകൾ എന്നറിയപ്പെടുന്നത്. താഴെ തന്നിരിക്കുന്ന ജീവിത സന്ദർഭങ്ങൾ ശ്രദ്ധിക്കൂ, ഓരോന്നിലും ഭൗതിക അളവുകൾ കണ്ടെത്താനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഫസ്റ്റ് വൺ എന്താണ്? കുഴി അളക്കുന്നുണ്ട് അല്ലെ? കുഴി എന്ത് ചെയ്യുന്നുണ്ട്? അളക്കുന്നുണ്ട്. അപ്പൊ മക്കളൊന്ന് പറഞ്ഞു, ഇവിടെ കുഴി അളക്കുമ്പോൾ നമ്മൾ ഇവിടെ എന്താണ് അളക്കുന്നത്? നീളമാണ് അളക്കുന്നത് അല്ലെ? എന്താ അളക്കുന്നത്? നീളമാണ്. രണ്ടാമത്തെ പിക്ചർ നോക്കിക്കേ, ഇവിടെ പച്ചക്കറിയുടെ വെയിറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ പച്ചക്കറിയുടെ വെയിറ്റ് എടുക്കുമ്പോൾ ഇവിടെ എന്തായിരിക്കും ആവശ്യം? ഇവിടെ എന്ത് ഭൗതിക അളവാണ് വരിക? മാസാണ് വരിക. ഏതാ വരിക? മാസാണ്. നെക്സ്റ്റ് അടുത്തത് ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു ടൈലർ ഇവിടെ തുണിയുടെ അളവ് എടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അളവ് എന്തിന്റെ അളവായിരിക്കും വേണ്ടത്? ഇവിടെ നീളമാണ് ആവശ്യം. എന്താണ് ആവശ്യം? നീളമാണ്. നെക്സ്റ്റ് അടുത്ത പിക്ചറിലോട്ട് പോയാലോ, ഒരു കൊച്ചെന്ത് ചെയ്യുന്നുണ്ട്? ഓട്ട മത്സരത്തിൽ സ്റ്റോപ്പ് വാച്ച് പ്രയോജനപ്പെടുത്തുന്നു. സോ ഇവിടെ നമുക്ക് എന്താ വേണ്ടത്? സമയമാണ് വേണ്ടത് അല്ലേ? ഇവിടെ എന്താ വേണ്ടത്? സമയമാണ്. ശരിയാണോ? ഇവിടെ നമുക്ക് വേണ്ടത് സമയമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത നോക്കിക്കേ, എന്താണ്? പ്രഷർ ചെക്ക് ചെയ്യാണ് അല്ലേ? എത്രയാണ് പ്രഷർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ അറിയേണ്ടത്? മർദ്ദമാണ് അറിയേണ്ടത്. എന്താ അറിയേണ്ടത്? മർദ്ദമാണ്. ലാസ്റ്റ് വണ്ണ് നോക്കിക്കേ, പനി ഉണ്ടോന്നൊക്കെ അറിയാം. നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാൽ പനിയൊക്കെ പിടിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പനി അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യും അല്ലേ? അപ്പൊ എന്തറിയാനാ? നമ്മുടെ ശരീരത്തിന്റെ താപനില അറിയാനാണ്. എന്തറിയാനാണ്? താപനില അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്താണ് ഭൗതിക അളവുകൾ അവിടെ കണ്ടുപിടിക്കായിരുന്നു. ഇനി അതേ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അതിന്റെ സന്ദർഭം പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെയാണ് ഭൗതിക അളവുകൾ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഫസ്റ്റ് വണ്ണ് നോക്കിക്കേ, കുഴിയുടെ ആഴം അളക്കുന്നു. അപ്പൊ ഇവിടെ വരുന്ന ഭൗതിക അളവെന്ന് പറയുന്നത് ഏതാണ്? നീളമാണ്. അടുത്ത് നോക്കിക്കേ, പച്ചക്കറിയുടെ തൂക്കം അളക്കുന്നു. ഇവിടെ ഏതാ വരുന്നത്? മാസാണ്. തയ്യൽക്കാരൻ അളവെടുക്കുന്നു. അപ്പൊ ഇവിടെ ഏതാ വരുന്നത്? നീളമാണ് വരുന്നത് കേട്ടോ. ഓട്ട മത്സരത്തിന് സ്റ്റോപ്പ് വാച്ച് പ്രയോജനപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ ഏതാ വരുന്നത്? ടൈം അല്ലെങ്കിൽ സമയമാണ് വരുന്നത് കേട്ടോ. സമയം അല്ലെങ്കിൽ ടൈം.
രക്തസമ്മർദ്ദം അളക്കുന്നു. ഇവിടെ എന്താ വരുന്നത്? മർദ്ദം കേട്ടോ. മർദ്ദം അല്ലെങ്കിൽ പ്രഷറാണ് കേട്ടോ. ശരീരത്തിന്റെ ചൂട് അളക്കുന്നു. അപ്പൊ ഇവിടെ ഏതാ ഭൗതിക അളവെന്ന് പറയുന്നത്? ഏതാ വരുന്നത്? താപനിലയാണ് വരുന്നത്. റെഡിയാണോ മക്കളെ? ഇനി നെക്സ്റ്റ് അടുത്തിലേക്ക് പോവാം അല്ലെ. മേൽ കൊടുത്ത സന്ദർഭങ്ങളിലെല്ലാം ഭൗതിക അളവുകൾ പ്രയോഗിച്ച പ്രശ്നങ്ങളെ കൃത്യമായി പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ടല്ലോ. ശരിയാണ് അല്ലെ? നിങ്ങൾ പരിചിതമായ കൂടുതൽ ഭൗതിക അളവുകൾ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ മിസ് പറയാം, കുറച്ച് ഭൗതിക അളവുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഫസ്റ്റ് വേണം മിസ് എഴുതുകയാണ് വേഗത. ഏതാണ് വേഗത എന്ന് പറയുന്നത്? ഒരു ഭൗതിക അളവാണ് കേട്ടോ. അടുത്തത് നമ്മുടെ വർക്ക്. വർക്ക് അല്ലെങ്കിൽ എന്താണ് വർക്ക് കേട്ടോ. വർക്ക് എന്ന് പറയുന്നത് ഒരു ഭൗതിക അളവാണ്. അടുത്തത് എന്താണ്? വർക്ക് പറയാം, പവർ പറയാം, പിന്നെ വേറെ എന്താന്ന് വെച്ചാല് നമ്മുടെ വോളിയം, വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കേട്ടോ. നെക്സ്റ്റ് അടുത്തിലേക്ക് പോവാണ് കേട്ടോ. അടിസ്ഥാന അളവുകളും വ്യുൽപ്പന്ന അളവുകളുമാണ് നെക്സ്റ്റ് പറയുന്നത് കേട്ടോ. ഭൗതിക അളവുകൾ അനവധിയുണ്ട്. ഇവയിൽ നീളം, മാസ, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിന്റെ അളവ്. അപ്പൊ നോക്കിക്കേ, നീളം, മാസ, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിന്റെ അളവ്. അടുത്തെന്താണ്? പ്രകാശ തീവ്രത. ഇതെല്ലാം എന്താണ്? അടിസ്ഥാന അളവുകളാണ് കേട്ടോ. ഇവയെല്ലാം എന്ത് അളവുകളാണെന്നാ പറഞ്ഞേക്കുന്നത്? അടിസ്ഥാന അളവുകളാണ്. ഇവയെ പരസ്പരം ബന്ധപ്പെടുത്തി മറ്റെല്ലാ അളവുകളെയും പ്രസ്താവിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ബന്ധപ്പെടുത്തിയൊക്കെ മറ്റളവുകളെ പറയാൻ പറ്റും കേട്ടോ. ഇനി എന്താണ് അടിസ്ഥാന അളവുകൾ എന്നാണ് നെക്സ്റ്റ് പറയുന്നത് കേട്ടോ. പരസ്പരം ബന്ധമില്ലാത്ത, പരസ്പരം എന്തില്ല? ബന്ധമില്ലാത്ത, ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും. അപ്പൊ ഇവര് തമ്മിൽ പരസ്പരം ബന്ധമുണ്ടോ? ഇപ്പൊ നീളവും സമയവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. മറ്റു അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവരെ മറ്റുള്ളവരെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പറയാൻ പറ്റില്ല. അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പട്ടിക 1.1 സൂചിപ്പിച്ചിരിക്കുന്ന സന്ദർഭത്തിലെ അടിസ്ഥാന അളവുകൾ കണ്ടെത്തി എഴുതുക. അപ്പൊ ഇവിടെ 1.1 ആരൊക്കെയാണ് നമുക്ക് ആവശ്യം? ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്, നീളം ആവശ്യമാണ്. നെക്സ്റ്റ് അടുത്ത ഏതാണ്? താപനില ആവശ്യമാണ്. റെഡിയാണോ? സമയം ആവശ്യമാണ്. ഇതെല്ലാം 1.1 എന്ന് പറയുന്ന ഈ പിക്ചറിൽ നമുക്ക് ആവശ്യമുള്ള അടിസ്ഥാന അളവുകളാണ്. ശരിയാണോ? മാസം ആവശ്യമാണ്. റെഡിയല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം കേട്ടോ, ആരൊക്കെയാണ് ആവശ്യം എന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആരൊക്കെ ആവശ്യം എന്ന് പറഞ്ഞേ? നീളം ആവശ്യമാണ്. നീളം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന അളവാണ്. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താണ്? മാസം ആവശ്യമാണ്. പിന്നെ അടുത്ത ഏതാ പറഞ്ഞേ? നമ്മുടെ സമയം അല്ലെ? സമയം അല്ലെങ്കിൽ ടൈം ആവശ്യമാണ്. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ അല്ലെങ്കിൽ എന്താണ്? താപനില ആവശ്യമാണ്. റെഡിയാണോ? ഇതെല്ലാം ആദ്യത്തെ പിക്ചറിൽ ആവശ്യമുള്ള അടിസ്ഥാന അളവുകളാണ് കേട്ടോ. അടുത്ത് നോക്കിക്കേ, നിത്യജീവിതത്തിൽ നാം അടിസ്ഥാന അളവുകൾ മാത്രമാണോ പ്രയോജനപ്പെടുത്തുന്നത്? ചിത്രം നോക്കൂ, ഇവയോരോന്നും സൂചിപ്പിക്കുന്ന സന്ദർഭത്തിലെ ഭൗതിക അളവുകൾ ഏതൊക്കെയാണ്?
അപ്പൊ ഫസ്റ്റ് ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഫസ്റ്റ് വൺ എന്താണ്? ആ ഒരു ചിത്രത്തിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനാണ്. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ആ ഒരു ഗ്ലാസിന്റെ എന്ത് കണ്ടുപിടിക്കാനാണ്? വ്യാപ്തം കണ്ടുപിടിക്കാനാണ് കേട്ടോ. ഗ്ലാസിന്റെ എന്ത് കണ്ടുപിടിക്കാനാണ്? വ്യാപ്തം. അടുത്ത എന്താണ്? ആ ഒരു മരുന്നെടുക്കുന്ന ആ പാത്രത്തിന്റെ എന്ത് കണ്ടുപിടിക്കാൻ തന്നെയാണ്? വ്യാപ്തം കണ്ടുപിടിക്കാനാണ്. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുണ്ട് എന്തെല്ലാമാണ്, ഏതെല്ലാം അളവുകളാണ്, ഭൗതിക അളവുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഏരിയ അല്ലെങ്കിൽ പരപ്പളവ്. ഏരിയ അല്ലെങ്കിൽ എന്താണ്? പരപ്പളവ്. അടുത്ത ഏതായിരിക്കും എന്ന് പറഞ്ഞ മക്കള്? വ്യാപ്തമായിരിക്കും കേട്ടോ. അടുത്ത അളവെന്ന് പറയുന്നത് എന്താണ്? വ്യാപ്തമാണ് നെക്സ്റ്റ് അടുത്ത അളവെന്ന് പറയുന്നത്. ഇനി പറഞ്ഞിട്ടുണ്ട് സന്ദർഭം ഭൗതിക അളവ് കണ്ടെത്തുന്ന വിധം എന്ത്? ചുമർ പെയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? പരപ്പളവാണ് അല്ലെ. ചുമർ പെയിന്റ് ചെയ്യുന്നത് എന്താണ്? പരപ്പളവാണ്. അപ്പൊ ചുമർ പെയിന്റ് ചെയ്യുന്നതിന് പരപ്പളവ് ഇൻറ്റു എന്ത് വരും? പരപ്പളവ് is equal to അല്ലെ, പരപ്പളവ് സമം പരപ്പളവ് സമം എന്താണ്? പരപ്പളവ് സമം എന്താണ് പറഞ്ഞേ? നീളം ഇൻറ്റു വീതിയാണ് കേട്ടോ. പരപ്പളവ് സമം എന്താ വരിക? നീളം ഇൻറ്റു വീതിയാണ്. അപ്പൊ മിസ് ഇവിടെ എഴുതി കൊടുക്കുകയാണേ, നീളം ഇൻറ്റു വീതി, അത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. അടുത്തത് എന്താണ്? മരുന്നിന്റെ അല്ലെങ്കിൽ ദ്രാവകത്തിന്റെ അളവ് കണ്ടുപിടിക്കണം. അതിന്റെ എന്താ കണ്ടുപിടിക്കേണ്ടത്? വ്യാപ്തമാണ്. വ്യാപ്തം is equal to അളവ് ജാറിന്റെ ചുറ്റളവ് ഇൻറ്റു എന്താ വരിക? ഹൈറ്റ് ആണ് വരിക കേട്ടോ. ഇൻറ്റു എന്താ വരിക? ഹൈറ്റ് ആണ്. അളവ് ജാറിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നീളം ഇൻറ്റു വീതി ചെയ്താൽ മതി. റെഡിയാണോ? ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തതിലേക്ക് പോവേ. പരപ്പളവ്, വ്യാപ്തം എന്നിവ കണ്ടെത്താൻ ഇവിടെ ഏതെല്ലാം അളവുകളാണ് ഉപയോഗിച്ചത്? ഏതെല്ലാം അളവാ? നീളമുണ്ട് അല്ലെ, വീതിയുണ്ട്, ഹൈറ്റ് ഉണ്ട്, അങ്ങനെ പല അളവുകൾ നമ്മൾ ഉപയോഗിച്ചു. ഇവയെല്ലാം രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരമല്ലേ? അതെ അല്ലെ, രണ്ട് സ്ഥാനങ്ങൾ അല്ലെങ്കിൽ രണ്ട് പോയിന്റിന്റെ ഇടയിലുള്ള ദൂരമാണ്. രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരം എന്നത് നീളം എന്ന ഭൗതിക അളവിനെ സൂചിപ്പിക്കുന്നു. ശരിയാണല്ലേ? രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള അളവ് എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? നീളം എന്ന് പറയുന്ന ഭൗതിക അളവിനെ സൂചിപ്പിക്കുന്നതാണ്. പരപ്പളവ്, വ്യാപ്തം എന്നീ അളവുകളെ കണ്ടെത്താൻ നീളം എന്ന അടിസ്ഥാന അളവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും അല്ലെ, നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാനും വ്യാപ്തം കണ്ടുപിടിക്കാനും ആരാവശ്യമാണ്? നീളം ആവശ്യമാണ്. ഇങ്ങനെ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് കണ്ടെത്താവുന്ന മറ്റു അളവുകളെ, അപ്പൊ എന്താണ്? അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റുന്ന മറ്റു അളവുകളെ, അപ്പൊ ഇവിടെ മറ്റളവുകൾ ഏതൊക്കെയാ നമ്മൾ പറഞ്ഞത്? പരപ്പളവും വ്യാപ്തവും അല്ലെ. അടിസ്ഥാന അളവായ നീളം ഉപയോഗിച്ചിട്ടാണ് കണ്ടെത്തുന്നത്. വ്യുൽപ്പന്ന അളവുകൾ എന്നാണ് വിളിക്കുന്നത്. റെഡിയാണോ? അടുത്ത താഴെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളാണ് വ്യുൽപ്പന്ന അളവുകൾ. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താ നോക്കിക്കേ. ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ മാസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കൂ. സിലിണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാസ് എത്രയാണ്? അപ്പൊ എത്ര കിലോഗ്രാം ആണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന മാസ് എന്ന് പറയുന്നത് എത്രയാണ്? 14.2 കിലോഗ്രാം ആണ്. ഇവിടെ മാസ് എന്ന ഭൗതിക അളവിനെ 14.2 എന്ന സംഖ്യാ മൂല്യം കിലോഗ്രാം എന്ന യൂണിറ്റും ഉപയോഗിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ താഴെ കൊടുത്ത ചിത്രത്തിലെ ഭൗതിക അളവുകളുടെ സംഖ്യാമൂല്യം യൂണിറ്റും എഴുതി കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാവേ. ഫസ്റ്റ് നോക്കിക്കേ, താപനിലയാണ് അളക്കുന്നത് അല്ലെ. അതിന്റെ സംഖ്യാമൂല്യം എന്ന് പറയുന്നത് എത്രയാണ്? അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇവിടെ കൊടുത്ത് നോക്കിക്കേ എത്രയാണ്? 37.8 ആണ്. അത് നമ്മൾ എന്തിലാ പറയാ? സെൽഷ്യസിലാണ് പറയാ അല്ലെ. അപ്പൊ 37.8 ഡിഗ്രി സെൽഷ്യസ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്ത എന്താ അവിടെ കണക്കാക്കുന്നത്? ഉയരമാണ്. കുട്ടിയുടെ എന്താ കണക്കാക്കുന്നത്? ഉയരമാണ്. ഉയരം അപ്പൊ എത്രയാണ്? 165 ആണ്. അതിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര വരും? 165. എന്തിലാണ്? 165 വേണ്ടേ, ഇവിടെ നമ്മൾ സെന്റിമീറ്റർ എന്ന് കൊടുത്താൽ മതി കേട്ടോ. സെന്റിമീറ്റർ. അപ്പൊ എങ്ങനെ രേഖപ്പെടുത്തുന്ന രീതി എന്ന് പറയുന്നത് 165 സെന്റിമീറ്റർ എന്ന് വരും കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത പിക്ചറിൽ നോക്കിക്കേ. അടുത്ത പിക്ചറിൽ നമ്മൾ എന്താ കണക്കാക്കുന്നത്? മാസാണ് കണക്കാക്കുന്നത്. എന്താ കണക്കാക്കുന്നത്? മാസാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എഴുതാം മാസ്. അപ്പൊ എന്ത് എഴുതിയാൽ മതി? മാസ് എന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ മാസ് സംഖ്യാ മൂല്യം എന്ന് പറഞ്ഞ എത്രയാണ്? 1 ആണ് അല്ലെ. എത്രയാണ്? 1 ആണ്. അപ്പൊ ഞാൻ ഇവിടെ 1 എന്ന് എഴുതി കേട്ടോ. ഇനി യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മാസിന്റെ യൂണിറ്റ് ഏതാ വരിക? കിലോഗ്രാം ആണ് വരിക. ഏതാ വരിക? കിലോഗ്രാം ആണ് വരിക കേട്ടോ. കിലോഗ്രാം ആണ് വരിക കേട്ടോ. ഓക്കെ, കിലോഗ്രാം ആണ് വരിക. ഓക്കെ, അപ്പൊ ഇവിടെ എങ്ങനെ വരും എന്ന് പറഞ്ഞേ? 1 kg എന്ന് വരും അല്ലെ. 1 എന്താ വരിക? 1 kg എന്ന് വരും. സിമ്പിൾ ആയിട്ട് എഴുതാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോ. അടുത്ത എന്നാ പറയുന്നത് നോക്കിക്കേ. പട്ടികയിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഭൗതിക അളവ് പ്രസ്താവിക്കാൻ അതിന്റെ മൂല്യം കാണിക്കുന്ന സംഖ്യകളും യൂണിറ്റും ചേർത്ത് എഴുതിയാൽ മതി. ശരിയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഭൗതിക അളവ് കാണിക്കാൻ എളുപ്പമാണ്. എന്ത് ചെയ്താൽ മതി? സംഖ്യ ഉണ്ടെങ്കിൽ സംഖ്യ എഴുതുക, യൂണിറ്റും കൂടെ ചേർത്ത് എഴുതിയാൽ മതി. ഇപ്പൊ നമ്മൾ അവിടെ എഴുതി 1 kg എന്ന് എഴുതി അല്ലേ? ശരിയാ. ഇതൊരു ഭൗതിക അളവ് പ്രസ്താവിക്കാനുള്ള ഒരു ഇതാണ്. അപ്പൊ മൂല്യം സംഖ്യയും യൂണിറ്റും കൂടെ ചേർത്ത് എഴുതി കഴിഞ്ഞാൽ അത് നമുക്ക് സെറ്റായി കേട്ടോ. ഇനി അടുത്ത് നോക്കിയാലോ, ഭൗതിക അളവുകളും യൂണിറ്റുകളുമാണ് കേട്ടോ. നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ഉയരം പെൻസിൽ ഉപയോഗിച്ച് ചിത്രത്തിലേതുപോലെ അടയാളപ്പെടുത്തുക. ഇനി അടുത്ത് പറഞ്ഞേക്കുന്നത് എന്താണ്? വ്യത്യസ്ത നീളമുള്ള രണ്ട് ഈർക്കിളികൾ ഉപയോഗിച്ച് കുട്ടിയുടെ ഉയരം ഓരോരുത്തരും അളന്ന് കണ്ടെത്തുക. ലഭിച്ച അളവുകൾ സയൻസ് ഡയറിയിൽ എഴുതുക. ഒരു ബക്കറ്റിൽ ജലമെടുക്കുക. വ്യത്യസ്ത വലുപ്പമുള്ള രണ്ട് ഗ്ലാസുകൾ ഉപയോഗിച്ച് ഇതിന്റെ ജലം അളന്നു നോക്കൂ. അളവുകൾ സയൻസ് ഡയറിയിൽ എഴുതൂ. സയൻസ് ഡയറിയിൽ എഴുതിയ രണ്ട് പ്രവർത്തനങ്ങളും അളവുകൾ നൽകിയിരിക്കുന്നത് പട്ടികപ്പെടുത്തുക. ഇത് നിങ്ങൾ സ്വന്തം ചെയ്യണം കേട്ടോ. അത് മിസ് കൂടി തരൂല. ഇത് സ്വന്തമായിട്ട് നിങ്ങൾ അളവെടുത്ത് നോക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് കേട്ടോ, പട്ടിക വിശകലനം ചെയ്ത് ഈ ഭൗതിക അളവ് കണ്ടെത്താൻ രണ്ട് തോതുകൾ വീതമാണല്ലോ ഈ ഓരോ സന്ദർഭത്തിലും ഉപയോഗിച്ചത്. ഇവ രണ്ടിലും ലഭിച്ച അളവ് ഒരുപോലെയാണോ? അല്ല, ഒരുപോലെ ആയിരിക്കില്ല അല്ലെ. അളവുകൾ തുല്യമാകാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെടുത്ത അളവുകൾ തുല്യമാവാത്ത കാരണം എന്താണ്? രണ്ടിലും രണ്ട് തോതുകൾ വീതമാണ് നമ്മളെടുത്തത്. എല്ലാവരും ഒരേ തോത് ഉപയോഗിക്കുമ്പോൾ ഒരേ അളവ് തന്നെ ലഭിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എല്ലാവരും ഒരേതാണ് എടുത്തെങ്കിൽ എന്താണ്? ഒരേ അളവ് നമുക്ക് ലഭിക്കും കേട്ടോ. ഒരു ഭൗതിക അളവ് ലോകത്തിന്റെ ഏത് കോണിലുള്ളവർക്കും അളന്നാലും ഒരേ അളവ് തന്നെ ലഭിക്കേണ്ടേ. ഇതിനായിട്ട് എല്ലാവരും നിശ്ചിതമായ ഒരു അടിസ്ഥാന തോത് സ്വീകരിച്ചാൽ മതിയാവുമല്ലോ. ഇതിനെ ഭൗതിക അളവുകളുടെ യൂണിറ്റ് എന്ന് വിളിക്കുന്നു. ഭൗതിക അളവുകളുടെ എന്താണ്? യൂണിറ്റ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഒരു ഭൗതിക അളവിനെ കൃത്യമായി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ച തോതാണ് യൂണിറ്റ്. അപ്പൊ ഏത് ഭൗതിക അളവായിക്കോട്ടെ അതിനെ കൃത്യമായിട്ട് പ്രസ്താവിക്കുന്നത് ലോകമെമ്പാടും അംഗീകരിച്ച തോതാണ് എന്തെന്ന് പറയുന്നത്? യൂണിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേ, അടുത്ത എന്താണ്? മുൻകാലങ്ങളിൽ ഓരോ പ്രദേശത്തും അളക്കുന്നതിന് രേഖപ്പെടുത്തുന്നതിനും വ്യത്യസ്ത യൂണിറ്റുകൾ സ്വീകരിച്ചിരുന്നത്. ഉദാഹരണമായിട്ട് നീളം അളക്കുന്നതിന് നമ്മുടെ നാട്ടിൽ അടി, മുഴം, ചാൺ എന്നീ അളവുകൾ ഉപയോഗിച്ചിരുന്നു. കണ്ടോ, കാലിന്റെ അടി, അല്ല കൈയിന്റെ മുട്ട് മുതൽ വിരലിന്റെ അഗ്രം വരെ എന്താണ് മുഴമെന്നും ചാണെന്നും ഒക്കെയാണ് സൂചിപ്പിച്ചിരുന്നത്. മറ്റു രാജ്യങ്ങളിൽ പലതരം യൂണിറ്റുകൾ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? കൃത്യത കുറവുണ്ടാവും, മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് അളവുകൾ വിശകലനം ചെയ്യാൻ പ്രയാസമായിരിക്കും. അതുപോലെ എന്താണ് മറ്റു നമുക്കിവിടെ എഴുതാൻ പറ്റിയൊരു പോയിന്റ് എന്താ? അപ്പൊ നെക്സ്റ്റ് അടുത്ത പോയിന്റിലേക്ക് പോയാലോ, ഏതാണ്? ഏകീകൃതയും അന്താരാഷ്ട്ര വിനിമയത്തിന്റെയും അഭാവം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത എന്താണ്? എന്നാൽ ഇന്ന് നീളം അളക്കാൻ ലോകത്തെ എല്ലായിടത്തും മീറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തിയിരുന്നേ. നീളം അളക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? മീറ്റർ ആണ്. ഇതുപോലെ മറ്റെല്ലാ ഭൗതിക അളവുകൾക്കും ലോകമെമ്പാടും അംഗീകരിച്ച യൂണിറ്റുകളുണ്ട്. ഇത് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി അല്ലെങ്കിൽ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് എന്നറിയപ്പെടുന്നു. അപ്പൊ ലോകമെമ്പാടും അംഗീകരിച്ച യൂണിറ്റുകളുണ്ട് അല്ലെ. ഈ യൂണിറ്റുകൾ നമ്മൾ എന്താ അറിയപ്പെടുന്നത്? അന്താരാഷ്ട്ര പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ ചുരുക്കിയ എഴുത്താണ് SI യൂണിറ്റുകൾ. ഇതിന്റെ ചുരുക്കെഴുത്ത് എന്നറിയപ്പെടുന്ന എന്ത് യൂണിറ്റുകൾ എന്നാണ്? SI യൂണിറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. SI യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ലോകത്തെല്ലാവർക്കും ഒരേ അളവ് തന്നെ ലഭിക്കുന്നു. നാം ഉപയോഗിക്കുന്ന വാഹനങ്ങളും ഉപകരണങ്ങളും എല്ലാം ഭാഗങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിർമ്മിച്ചാലും ലോകത്തിന്റെ ഏത് കോണിലുള്ള ഫാക്ടറിയിലും അതിനെ കൃത്യമായി യോജിപ്പിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ലോകത്തെമ്പാടും എന്താണ് യൂസ് ചെയ്യുന്നത്? SI യൂണിറ്റുകളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാനൊക്കെ എന്താണ് എളുപ്പമാണ് അല്ലെ. നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേ, ഒരേ ഭൗതിക അളവുകൾക്ക് തന്നെ വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത യൂണിറ്റുകൾ ആവശ്യമാണ്.
അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഫിസിക്കൽ ഒരേ ഭൗതിക അളവാണെങ്കിൽ പല പല സന്ദർഭം എടുത്തു കഴിഞ്ഞാൽ പല യൂണിറ്റുകൾ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. താരതമ്യേന കൂടിയ അളവുകൾക്ക് വലിയ യൂണിറ്റുകളും കുറഞ്ഞ അളവുകൾക്ക് ചെറിയ യൂണിറ്റുകളും ഉപയോഗിക്കുന്നു. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നീളത്തിന്റെ ഒന്ന് നമ്മൾ മീറ്റർ പറഞ്ഞു അല്ലെ, പിന്നെ കിലോമീറ്റർ യൂസ് ചെയ്യലുണ്ട്, മില്ലിമീറ്റർ യൂസ് ചെയ്യലുണ്ട്. അപ്പൊ നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഇതെന്ത് ചെയ്യലുണ്ട്, മാറലുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നീളത്തിന്റെ വിവിധ യൂണിറ്റുകൾ. നീളത്തിന്റെ എന്താ പറയുന്നത്? വിവിധ യൂണിറ്റുകൾ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു നീളത്തിന്റെ SI unit എന്ന് പറയുന്നത് ഏതാണ്? മീറ്റർ ആണ് അല്ലെ. അപ്പൊ ആദ്യം തന്നെ അതിവിടെ കൊടുത്തിട്ടുണ്ട്. നീളത്തിന്റെ SI unit എന്ന് പറയുന്നത് എന്താണ്? മീറ്റർ ആണ്. നീളത്തിന്റെ മറ്റ് യൂണിറ്റുകളാണ് സെന്റിമീറ്റർ, മില്ലിമീറ്റർ, കിലോമീറ്റർ എന്നിവ നീളത്തിന്റെ മറ്റ് യൂണിറ്റുകളാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് ഒരു സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു സ്കെയിൽ കാണിച്ചിട്ടുണ്ട്. സയൻസ് ലാബിലുള്ള 1 മീറ്റർ സ്കെയിൽ എടുത്ത് പരിശോധിക്കൂ. അപ്പൊ നിങ്ങൾ സയൻസ് ലാബിലുള്ള 1 മീറ്റർ സ്കെയിൽ എടുത്ത് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് എന്താണ്? അതില് സ്കെയിലിൽ ചെറിയ വരയും വലിയ വരയും കാണുന്നുണ്ടല്ലോ. അടുത്തടുത്തുള്ള രണ്ട് വലിയ വരകൾക്കിടയിലെ ദൂരം 1 സെന്റിമീറ്ററും ചെറിയ വരകൾക്കിടയിലുള്ള ദൂരം 1 മില്ലിമീറ്ററുമാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലേ, വലിയ വലിയ എന്താണ് രണ്ട് വരയ്ക്കിടയിലുള്ള ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? 1 സെന്റിമീറ്റർ ആണ്. ചെറുതാണെങ്കിൽ എത്രയാണ്? 1 മില്ലിമീറ്റർ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ബന്ധം പൂർത്തിയാക്കുക. 1 മീറ്റർ എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്റർ ആണെന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ എത്ര സെന്റിമീറ്റർ ആണ്? 100 സെന്റിമീറ്റർ ആണ്. 1 സെന്റിമീറ്റർ എന്ന് പറയുന്നത് എത്ര മില്ലിമീറ്റർ ആണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എത്ര മില്ലിമീറ്റർ ആണ്? 10 മില്ലിമീറ്റർ ആണ്. 1 മീറ്റർ എന്ന് പറയുന്നത് എത്ര മില്ലിമീറ്റർ ആണ്? എത്രയാണ്? 1000 മില്ലിമീറ്റർ ആണ്. എത്ര മില്ലിമീറ്റർ ആണ്? 1000 മില്ലിമീറ്റർ ആണ്. നെക്സ്റ്റ് അടുത്തതിലേക്ക് നമ്മൾ പോവാണേ. ഒരു മുനിസിപ്പാലിറ്റിയുടെ നോട്ടീസ് ശ്രദ്ധിക്കുക. നിരോധിച്ചു. 30/10/2022 മുതൽ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള കടകളിൽ 30 മൈക്രോണിലും താഴെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ വിൽപ്പന നിരോധിച്ചു. നോട്ടീസ് പറയുന്ന അളവുകൾ ഏതാണ്? മൈക്രോൺ എന്നത് മൈക്രോമീറ്റർ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. അപ്പൊ ഈ മൈക്രോൺ എന്ന് പറയുന്നത് എന്തിന്റെ ചുരുക്കപ്പേരാണെന്നാ പറഞ്ഞേക്കുന്നത്? മൈക്രോൺ എന്ന് പറയുന്നത് മൈക്രോമീറ്ററിന്റെ ചുരുക്കപ്പേരാണ്. 1 മീറ്റർ എത്ര മൈക്രോമീറ്റർ ആയിരിക്കും? അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 മീറ്റർ എന്ന് പറയുന്നത് എത്ര മൈക്രോമീറ്റർ ആണ്? 10 ലക്ഷമാണ് കേട്ടോ. എത്ര ലക്ഷമാണ്? 10 ലക്ഷം മൈക്രോമീറ്റർ ആണ്. നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോ? അടുത്ത എന്താ നോക്കാം കേട്ടോ. മീറ്ററിനേക്കാളും വലിയ യൂണിറ്റുകൾ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് തിരുവനന്തപുരത്ത് റോഡിനരികിലുള്ള ഈ സൈൻ ബോർഡിൽ KM എന്ന് അടയാളപ്പെടുത്തിയത് കിലോമീറ്റർ എന്നതിന്റെ പ്രതീകമാണ്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? നിങ്ങളുടെ ബോർഡിലൊക്കെ എപ്പോഴും കാണലുണ്ടാവും അല്ലെ? KM എന്ന് വെച്ചാൽ എന്താണ്? കിലോമീറ്റർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. 1 കിലോമീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്റർ ആണ്? പറഞ്ഞേ, എത്ര മീറ്റർ ആണ്? 1000 മീറ്റർ ആണ് കേട്ടോ. എത്ര മീറ്റർ ആണ്? 1000 മീറ്റർ ആണ്. അതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം കേട്ടോ, 10⁻³ എന്ന്. നെക്സ്റ്റ് അടുത്തിലേക്ക് പോകട്ടോ.
സൗരയൂഥത്തിന്റെ അളവുകോൽ അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. പഠിച്ചു വെക്കണം കേട്ടോ മക്കളെ. ഏതാണ് യൂണിറ്റിന്റെ പേരെന്ന് പറയുന്നത്? ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള യൂണിറ്റിന്റെ പേരെന്താണ്? അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നാണ്. ഇത് ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. അപ്പൊ ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് എന്തെന്നറിയപ്പെടുന്നത്? പ്രകാശവർഷം എന്നറിയപ്പെടുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ വേഗത്തിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. അപ്പൊ ഒരു സെക്കൻഡിൽ എത്ര വേഗത ഉണ്ടെന്നാ പറയുന്നത്? 3 ലക്ഷം കിലോമീറ്റർ വേഗതയുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? പ്രകാശം സഞ്ചരിക്കാൻ അത്രയും എന്തുണ്ട്? അതിന് വേഗത ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത ബാക്കി സെക്ഷനുമായിട്ട് മിസ് അടുത്ത ക്ലാസ്സിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ സെക്ഷൻ നന്നായിട്ട് കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. Okay, thank you.